One six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
ചെറായി ബീച്ച് ജനകീയ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സ്ഥാനാർത്ഥി സംഗമവും തീരദേശ ഹൈവേ പ്രതീക്ഷകളും ആശങ്കകളും എന്ന വിഷയത്തിൽ ജനകീയ ചർച്ചയും നടത്തി. നിർദ്ദിഷ്ട തീരദേശ ഹൈവേ തീരം സംരക്ഷിക്കാതെ പണിതാൽ കടലാക്രമണത്തിൽ തകരുമെന്നും ഹൈവേ ടൂറിസം കേന്ദ്രങ്ങളെ നശിപ്പിക്കുമെന്നും ആയതിനാൽ ആദ്യ അലൈൻമെന്റിൽ ഹൈവേ നിർമ്മിച്ചാൽ ടൂറിസത്തിന് ഒരു മുതൽക്കൂട്ടായി മാറുകയും വൈപ്പിൻകരയ്ക്ക് മൂന്നാമതൊരു റോഡ് ലഭിക്കുമെന്നും ചർച്ചയിൽ ആവശ്യമുയർന്നു. വായനശാല പ്രസിഡന്റ് കെ ബി രാജീവ് അധ്യക്ഷത വഹിച്ചു.
വരുമ്പോ നമുക്ക് അത് വൈപ്പിൻകരയ്ക്ക് ഒരു പുതിയ പാത, പുതിയ പാതയും കൂടെ വരണം. അത് നിലവിലിപ്പോൾ രണ്ടു വരി വരുന്ന രണ്ടു വരി പാത നമുക്ക് ഇതുണ്ട്. ഇത് നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് പുതിയ ആദ്യത്തെ അലൈൻമെന്റിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു ആലോചന വന്നുകൂടാന്നുള്ളൊരു ചോദ്യചിഹ്നമാണ് നമ്മൾ ഈ ചർച്ചയിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അത് ഏഹ്, നമ്മുടെ ടൂറിസത്തിന് വളരെയധികം മുതൽക്കൂട്ടാകുകയും
സെക്രട്ടറി പി ടി സുധീർ കുമാർ, സ്ഥാനാർത്ഥികളായ രാധിക സതീഷ്, സജിത്ത് സ്വാമിനാഥൻ, സി എസ് സലീഷ് രാജ്, അശ്വതി വിനോജ്, പ്രമീള മനോജ്, വിജിത ബാബു എന്നിവർ പ്രസംഗിച്ചു.
അങ്ങനെയാക്കി മാറ്റിയത്. കാരണം തീരദേശത്തിന്റെ വികസനം ആഗ്രഹിക്കുന്ന ഒരു ജനത ഇവിടെ ജീവിക്കുന്നു എന്നുള്ളത് കണക്കിലെടുക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അധികാരി വർഗങ്ങൾ, അവരുടെ മുന്നിലേക്ക് നമ്മുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്നതിന് നടക്കുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയുടെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ആ, ആണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം തന്നെ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്നവരാണ്. ഇവരൊക്കെ കഴിഞ്ഞു പോയത് പോയതിനെ കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അങ്ങോട്ട് എന്താണ് ഇവരുടെ ദീർഘവീക്ഷണം, ഈ പ്രദേശത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ എന്തെല്ലാം ചെയ്യാൻ കഴിയും, അതുപോലെ നമ്മുടെ വരാൻ പോകുന്ന ഈ തീര
ബ്രൈറ്റ് ഗോൾഡ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. മുപ്പത് വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ മുപ്പത് വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. മുപ്പത് വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ് പടിഞ്ഞാറെ നട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം, കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം.